അനിൽ ആന്റണി അദ്ദേഹത്തിന് കുറച്ച് പൈസ കൊടുക്കാനുണ്ടായി അത് കിട്ടിയില്ല അത് ചോദിച്ചിട്ട് തന്നില്ല അതിനകത്ത് ഞാനൊന്ന് ആ പൈസ തരാനായിട്ട് പറയണം എന്ന് പറഞ്ഞു അത് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആ പൈസ കൊടുക്കണമെന്ന് ഞാൻ അത് എൻ്റെ ഓർമ്മ എനിക്കതിനകത്ത് അത് അനിൽ ആൻറ്റണിയോടാണോ പറഞ്ഞത് ആൻ്റണി സാറിനോടാണോ പറഞ്ഞതെന്ന് എനിക്ക് അതെനിക്ക് ഓർമ്മയില്ല എന്തായാലും രണ്ടിലൊരാള ഒരാളോട് ഇങ്ങനെ പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ആ പൈസ തിരികെ കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അത്രേ ഓർമ്മ എനിക്ക് ഈ കാര്യത്തിൽ ഉള്ളൂ ഞാൻ ഇന്ന് ടി വി ചാനലിലെല്ലാം ഞാൻ ഇതിനെക്കുറിച്ച് നന്ദകുമാർ പറഞ്ഞത് കണ്ടു ടി വി ചാനലുകൾ പറഞ്ഞതെല്ലാം കണ്ടു ഈ സി ബി ഐ കാര്യമോ നിയമ നിയമന കാര്യമൊന്നും എനിക്കറിഞ്ഞുകൂടാ എനിക്കറിഞ്ഞൂടെ രൂപ എത്ര ലക്ഷം രൂപ ആണെന്നുള്ളവരും എന്നോട് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല അതൊന്നും ഞാൻ ചോദിച്ചില്ല അത് അത് ഞാൻ ചോദിച്ചില്ല എന്നോട് പറഞ്ഞില്ല കാര്യം അത്ര ഒരു ഡിസ്കഷൻ്റെ ആവശ്യം ഒന്നും എനിക്ക് വന്നാലും തോന്നിയില്ല രണ്ടാമത്തെ കാര്യമെന്ന് വെച്ചാൽ ശ്രീ നന്ദകുമാര് വന്ന എന്നോട് ശ്രീ എ കെ അന്യ സാറുടെ എ കെ ആൻഡ് അടുത്ത ആളാണല്ലോ കുര്യൻ സാറ് എനിക്കൊരു സഹായം ചെയ്യണം എനിക്കിങ്ങനെ അനിൽ ആൻ്റണി പൈസ തരാനുണ്ട് അത് കിട്ടിയില്ല തരുന്നില്ല അത് സാറ് ഇടപെട്ട് പറയണമെന്ന് പറയും അത്രയും ശരിയാ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലാതെ കൈക്കൂലി മേടിച്ചതോ നിയമന നിയമനക്കാര്യോ അങ്ങനെയുള്ള ഒരു കാര്യവും എനിക്ക് അറിഞ്ഞുകൂടാ അറിഞ്ഞുകൂടാം അല്ല അതൊന്നും എനിക്കറിഞ്ഞ എനിക്കറിഞ്ഞൂ ഇല്ലില്ല ഞാൻ ഞാൻ അതിന് അത്ര സാധ്യതകളൊന്നും ഉള്ളതായിട്ട് എനിക്കറിഞ്ഞുകൂടാ എൻ്റെ അറിവിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നുമില്ല എന്റെ അറിവില്ല അല്ല അതാ എൻ്റെ അറിവിൽ അത്തരം കാര്യമൊന്നും ഇല്ല എന്റെ അറിവില്ല എനിക്ക് തോന്നുന്നു മുഴുവൻ ഞാനിത് കുറെ വർഷം നടന്നതുകൊണ്ട് കൂടുതൽ എനിക്ക് ഓർമ്മയില്ല നേരിട്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ആ ആയിരിക്കും അതെ നേരിട്ടാണെന്നാണ് എൻ്റെ എൻ്റെ ഓർമ്മ അത് പിന്നെ അതെ അതെ എനിക്ക് അതിനകത്ത് സത്യത്തിൽ വ്യക്തമായ ഓർമ്മയില്ല നേരിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇല്ല ഞാൻ ചോദിച്ചില്ല അതാ അങ്ങനെ എന്തിനാ ചോദിക്കുന്നത് ഇപ്പോഴേ അത് അതൊന്നൊരു സിമ്പിൾ എന്നാന്ന് പറയുന്നത് ഒരു ഒരു ഇങ്ങനെ പണം നന്ദകുമാറിന് കിട്ടാനുണ്ട് പണം എന്ന് പറയുമ്പോൾ എനിക്കത് ഡിസ്പ്യൂട്ട് ചെയ്യേണ്ട കാര്യമില്ല എന്തിനാണെന്ന് കാര്യം നന്ദകുമാർ ഒരാൾ എനിക്ക് പണം കിട്ടാനുണ്ട് മറ്റൊരാൾ തരാനുണ്ട് എന്ന് പറയാ കിട്ടാനുണ്ടെന്ന് പറയുന്ന ഉടനെ എന്തിനു കൊടുത്തതാണ് അല്ലെങ്കിൽ എന്തിനു കിട്ടാനുള്ള എനിക്ക് തന്നെ എല്ലാ ഡൗട്ട് ചെയ്യേണ്ട കാര്യവും എനിക്കില്ല എനിക്ക് ഇല്ല ഏഹ് ഞാൻ അതെ എങ്കിലും നന്ദകുമാർ പൈസ കൊടുക്കാനുണ്ടെന്ന് നന്ദകുമാർ പറയുന്നു അത് ശരിയാണെങ്കിൽ ആണെങ്കിൽ പൈസ അത് കൊടുക്കണം എന്ന് മാത്രം ഞാൻ പറഞ്ഞു അത് ഞാൻ ഓർക്കുന്നില്ല ഞാനതാ പറഞ്ഞേ രണ്ടിലൊരാളോടാം രണ്ടിലൊരാളോടാ ആ പിന്നോട് ശ്രീ നന്ദ നന്ദകുമാർ ആ കാര്യമൊന്നും സംസാരിച്ചിട്ടില്ല സംസാരിച്ചിട്ടില്ല ഇല്ല ഇല്ല ഞാൻ അത് ഞാൻ അപ്പോഴേ മറന്നു ഇപ്പം അത് ഇത്രയും കാര്യം ഇത്രയും കാര്യം ഈ ടി ഈ ചാനലിൽ ഇതെല്ലാം ഇങ്ങനെ ആവർത്തിച്ച് പല ചാനലുകളും പറയുന്നത് കണ്ടപ്പോൾ ഞാനിത് ഓർത്ത് എടുത്തതാണ് ഇത്രയും കാര്യം ഞാൻ ഡെപ്യൂട്ടി ചെയർമാനായിരിക്കുമ്പോഴാണ് എനിക്ക് അഞ്ചാറ് വർഷമെങ്കിലും ഒക്കെ കഴിഞ്ഞാൽ കാണും അങ്ങനെയൊന്നും പറഞ്ഞില്ല ആ നല്ല തുകയാണെന്നും ചെറിയ തുകയാണെന്നും ഒന്നും പറഞ്ഞില്ല അല്ല അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല പറഞ്ഞില്ല കാര്യം ഞാനിത് അപ്പഴേ മറന്നു മനസ്സിലായല്ലോ എന്റെ മനസ്സിൽ ഇത് ഉണ്ടായിരുന്നില്ല ഇങ്ങനെ പല ശുപാർശകളും പല ആളുകളും വന്ന് എന്റെ ഇന്റർവെൻഷൻ എന്നോട് ഇടപെടാനായിട്ട് പറയുമ്പോൾ ഞാൻ ന്യായമായും ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് അത് ഇടപെടുന്ന ഒരു സ്വഭാവമല്ലേ എനിക്ക് നേരത്തെ അറിയാം നന്ദകുമാർ നന്ദകുമാർ ഡൽഹിയിൽ മിക്കവാറും എല്ലാ എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് അദ്ദേഹത്തിന് ഡൽഹിയിൽ ഒരുപാട് ഒരുപാട് രാഷ്ട്രീയക്കാർ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുണ്ട് അതിനിടെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം പ്രത്യേകിച്ച് ഫ്ലൈറ്റിലൊക്കെ മിക്കവാറും ഈ ഡൽഹിക്ക് ഫ്ലൈറ്റിൽ പോകുമ്പോൾ നന്ദകുമാർ മിക്കവാറും ഫ്ലൈറ്റിൽ ഞാൻ ഫ്ലൈറ്റിൽ കണ്ടാൽ പരിയപ്പെട്ടുള്ളൂ അല്ല അത് ഞാൻ അത്ര അതിനെ കുറിച്ചൊന്നും കമന്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഏഹ് ദുഷ്ടല്ലാ കാണോ എന്നൊന്നും ആക്കാണോന്നൊന്നും എനിക്ക് നേരിട്ടറിയാൻ വയ്യാത്ത കാര്യം ഒരിക്കലും ഞാൻ കമന്റ് ചെയ്യത്തില്ല പറയത്തില്ല ദുഷ്ടല്ലാ കാണോ അല്ലയോന്ന് എനിക്ക് എനിക്ക് അറിഞ്ഞുകൂടാ അതൊരു അത് അതിന് മറുപടി പറയേണ്ടത് അതിനോട്ട് ബന്ധപ്പെട്ടവരെ എനിക്കത് പറയാൻ പറ്റത്തില്ല ഒരിക്കലും മറ്റൊരാളെ കുറിച്ച് എനിക്ക് നേരിട്ട് ബോധ്യമില്ലാത്ത ഒരു ആരോപണം പറയത്തില്ല ഇന്ന് വരെ പറഞ്ഞിട്ടില്ല എനിക്ക് നേരിട്ട് ബോധ്യം ഉണ്ടല്ലേ പറഞ്ഞു അപ്പൊ എനിക്ക് നേരിട്ടറിയാവുന്ന ഇത്രേം കാര്യമുള്ളൂ അത് ഞാൻ പറയുന്നു അത് അത് പിന്നെ അല്ല അത് ഈ നമ്മുടെ നന്ദകുമാർ പറയുന്നത് എനിക്കറിഞ്ഞുകൂടാ ഇതെല്ലാം ഒന്നും എനിക്ക് പരിഹിയില്ല അതെല്ലാളായിട്ട് പ്രവർത്തിച്ചു എന്ന് അദ്ദേഹം പറയുന്നു എനിക്ക് എങ്ങനെ അറിവുമില്ല അല്ല ഞാൻ പറയും എ കെ ആന്റണിയെ ആർക്കും സ്വാധീനിക്കാൻ കഴിയത്തില്ല എന്ന വിവരം എനിക്ക് നല്ലവണ്ണം അറിയാം എ കെ ആൻ്റണി ആര് പറഞ്ഞാലും ആര് പറഞ്ഞാലും ആര് നിർബന്ധിച്ചാലും ഒരഴിമതിക്ക് കൂട്ടുനിൽക്കുകയോ അഴിമതി ചെയ്യിക്കുകയോ ഏക ആന്റണി ചെയ്യത്തില്ല അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ളവർ പറഞ്ഞാലും മക്കൾ പറഞ്ഞാലും ആൻ്റണി ഇത് യാതൊന്നും ചെയ്യത്തില്ല ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും ഇല്ല യാതൊരു സംശയവുമില്ല ഇല്ല